പത്രപ്രവർത്തകയായിരുന്നില്ലെങ്കിൽ ഇന്ന് എഴുതുമായിരുന്നത് പോലെ എനിക്ക് എഴുതാൻ കഴിയുമായിരുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഭാഷയെപ്പറ്റി, ഭാഷയുടെ കണിശതയെപ്പറ്റി, നമ്മൾ എഡിറ്റിങ്ങിനെ പറ്റിയൊക്കെ വ്യക്തമായ ധാരണ തന്നത് പത്രപ്രവർത്തനം തന്നെയാണ്. പിന്നെ പത്രപ്രവർത്തക പത്രപ്രവർത്തനം എന്ന ജോലി വഴി വെറൊരു സ്ത്രീയുടെ ഒരു ചെറിയ വട്ടത്തിൽ നിന്നൊരു ചെറിയൊരു കുഗ്രാമത്തിൽ, വെറുമൊരു കുഗ്രാമത്തിൽ ജനിച്ച് വളർന്ന രണ്ട് അധ്യാപകരുടെ മകളായിട്ട് വളരെ കാർക്കശ്യത്തിനായ അച്ഛൻ്റെ കീഴിൽ ജനിച്ച് വളർന്ന എനിക്ക് ലോകം കാണാനൊക്കെയുള്ളൊരു അവസരം ഉണ്ടായി. അപ്പോൾ അത് ഞാൻ പലതരം ജീവിതാവസ്ഥകൾ നേരിട്ട് കണ്ടു എന്നുള്ളതും പലപ്പോഴും പത്രവാർത്തകളിൽ കാണുന്നതല്ല, അതിനപ്പുറം ചിലതാണ് ജീവിതത്തിലുള്ളതെന്നുള്ളതും ഒക്കെ നേരിട്ടറിയാനുള്ളൊരു സാധ്യതയുണ്ട്. അതെനിക്ക് വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമുള്ളത് എന്തെന്ന് കണ്ടെത്താനുള്ള ഒരു ട്രെയിനിങ്ങും അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പത്രപ്രവർത്തകയായതുകൊണ്ട് എനിക്ക് സന്തോഷം ഉണ്ടായിട്ടുള്ളൂ. മാർക്കേസ് പറഞ്ഞതാണ് ഇക്കാര്യത്തിൽ എൻ്റെ ആപ്തവാക്യം. കഥയിൽ ഒരു തുള്ളി സത്യം കലർത്തിയാൽ അത് മുഴുവൻ വിശ്വസനീയമായി തീരും.